Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
രേവതി നക്ഷത്രജാതർക്ക് 2025 ജൂലൈ ആഗസ്റ്റ് മാസത്തെ ഫലങ്ങൾ. സാമ്പത്തികമായ നേട്ടം പ്രതീക്ഷിക്കാം. നല്ല സമയമാണ് മുന്നിലുള്ളത്. രേവതി നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1200-ലെ മലയാള മാസങ്ങളായ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം, ചിങ്ങം ആദ്യ പകുതി ചേർന്ന 2025 ജൂലൈ ആഗസ്റ്റ് മാസ ഫലങ്ങൾ. മിഥുനത്തിൽ സന്ദർഭത്തിനനുസരിച്ച പ്രവർത്തികളിലൂടെ ആദരവ് നേടും. വാഹനങ്ങൾക്ക് അറ്റകുറ്റപ്പണികൾ വേണ്ടിവരാം. ജോലിയിൽ ആശങ്കാവഹമായ സന്ദർഭങ്ങൾ നേരിടേണ്ടതായി വരും. ഗൃഹാന്തരീക്ഷം പൊതുവെ തൃപ്തികരമായിരിക്കും. ആരോഗ്യ കാരണങ്ങളാൽ ആശുപത്രിവാസം പ്രതീക്ഷിക്കണം. കർക്കിടകത്തിൽ പുതിയ വീട്ടിൽ താമസിക്കാൻ അവസരമുണ്ടാകും. ശ്രേയസ്സും യശസ്സും വർദ്ധിക്കും. വ്യാപാരത്തിൽ പുരോഗതി കൈവരിക്കും. സഹോദരങ്ങളുടെ വേർപാട് വലിയ മുറിവായി അവശേഷിക്കും. കാര്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഊന്നൽ നൽകി അതിൽ വിഷമിക്കേണ്ട സാഹചര്യം വന്നുചേരും. ജീവിത പങ്കാളിയുമായി ഭിന്നതകൾ ഉണ്ടാകാം. സമ്മിശ്രമായ സമയമാണെങ്കിലും നേട്ടങ്ങൾ തന്നെയാണ് സർവ്വമേഖലയിൽ നിന്നും വന്നുചേരുക. വിശ്വസിക്കുന്നവരെ ബഹുമാനിക്കുക. ചിങ്ങമാസത്തിൽ സ്ത്രീജനങ്ങളുമായി ഇടപെടുമ്പോൾ സാമ്പത്തികമായ നഷ്ടം പ്രതീക്ഷിക്കണം. ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കണമെന്നില്ല. തർക്കരഹിതമായി മുന്നോട്ട് പോകുന്നതാണ് ഉചിതം. കുടുംബത്തിന്റെ അടിത്തറ ഭദ്രമാക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടാതിരിക്കാൻ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട സമയം കൂടിയാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.